ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോവി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പള്ളിക്കുന്ന് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ നവംബറിലാണ് Elruha ധ്യാന കേന്ദ്രത്തെക്കുറിച്ചും അത്ഭുത ജപമാലയെക്കുറിച്ചൊക്കെ അറിയണത്. അപ്പോൾ അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വന്നൊരു ധ്യാനം കൂടണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജനുവരി 5-ന് നടത്തിയ ധ്യാനത്തിൽ ഞാനും ഹസ്ബൻഡും പങ്കെടുത്തു. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച കൗൺസിലിങ്ങിന് ചെന്നപ്പോൾ ബ്രദർ ചോദിച്ചു, മക്കളെക്കുറിച്ച് ഒരുപാട് വിഷമിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം സത്യത്തിൽ ഞങ്ങൾ ആ ഒരു വിഷമത്തോടു കൂടിയാണ് ഈ ധ്യാനത്തിലേക്ക് വന്നത്. കാരണം മൂത്ത മകൻ കാനഡയ്ക്ക് പോയിട്ട് 8 മാസമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അവന് ജോലിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഒരു ആപ്ലിക്കേഷൻസൊക്കെ കുറേ അയച്ചിട്ട് ഇൻ്റർവ്യൂവിന് പോലും വിളിക്കുന്നുണ്ടായിരുന്നില്ല. അതിനിടയിൽ 2 ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, പക്ഷേ അത് അവന് കിട്ടിയില്ല. പിന്നെ ഡിസംബറിൽ ഒരു ഇൻ്റർവ്യൂ നടന്നു, പക്ഷേ അതിനും അവന് റിപ്ലൈ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഞങ്ങൾ ധ്യാനം അറ്റൻഡ് ചെയ്തത്. അടുത്ത വഴിക്ക് ബ്രദർ പറഞ്ഞു അവന് ജോലി കിട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ഉറച്ച് എൻ്റെ മനസ്സിൽ ഞാൻ വിശ്വസിച്ചു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ ധ്യാനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ അവൻ്റെ മെസ്സേജ് ഉണ്ടാവണേ, അവന് ജോലി കിട്ടി എന്നുള്ളത് മെസ്സേജ് ഉണ്ടാവണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ ധ്യാനം കഴിഞ്ഞ് പുറത്തിറങ്ങി മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ ആദ്യം കണ്ട മെസ്സേജ് അവന് ജോലി കിട്ടി എന്നുള്ള മെസ്സേജാണ് ഞാൻ കണ്ടത്. അതുപോലെ തന്നെ അവന് വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്രൂവ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും ബ്രദർ പറഞ്ഞു, 33 അത്ഭുത ജപമാല ചൊല്ലി തീർന്നതിന് മുമ്പ് അവന് വർക്ക് പെർമിറ്റ് അപ്രൂവൽ കിട്ടുമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് 33 അത്ഭുത ജപമാല കൂടി. അപ്പം 22-ാമത്തെ അത്ഭുത ജപമാല ചൊല്ലി കഴിഞ്ഞപ്പോഴത്തേക്കും അവന് വർക്ക് പെർമിറ്റ് കിട്ടിയതിൻ്റെ അപ്രൂവൽ കിട്ടി. അടുത്തത് എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ മകളും കാനഡയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ അവിടെ അവളുടെ കസിൻസിൻ്റെ കൂടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവർക്ക് ഫാമിലിക്കൊരു പുതിയ ജോലി കിട്ടി അവർ അകലേക്ക് മാറേണ്ടി വന്നപ്പോൾ ഇവർ മോൾക്ക് വേറെ സ്ഥലത്തേക്ക് അക്കോമഡേഷന് വേണ്ടി പോകേണ്ടി വന്നു. മോളും വേറൊരു കസിനും കൂടിയിട്ടാണ് അവരുടെ ഇവിടെ താമസിച്ചിരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും ഒരു നല്ലൊരു സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിച്ചിരുന്നു. അപ്പം ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, അവർക്ക് താമസിക്കാൻ നല്ലൊരു സ്ഥലം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ദിവസം ചൊവ്വാഴ്ചത്തെ ലൈവ് ജപമാലയിൽ അത്ഭുത ജപമാലയിൽ റാഫേലച്ചൻ വിളിച്ചു പറഞ്ഞു, കാനഡയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന 2 വിദ്യാർത്ഥികൾക്ക് ഈശോ നല്ലൊരു താമസ സ്ഥലം ഒരുക്കി അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ തന്നെ അവർക്ക് നല്ലൊരു താമസ സ്ഥലം ലഭിക്കുകയുണ്ടായി. അതും എല്ലാ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ളതും എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയിട്ട് ഒരു താമസ സ്ഥലം നല്ലൊരു ഫാമിലിയുടെ കൂടെ അവർക്ക് ലഭിച്ചു. ഈ അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്തി ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. താമസിച്ചുള്ള ധ്യാനത്തിലും അത്ഭുത ജപമാലയിലും പങ്കെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ലഭിച്ച ജോലി തടസ്സം മാറിയതിൻ്റെയും അതുപോലെ താമസ സൗകര്യം ശരിയായതിൻ്റെയും സാക്ഷ്യമാണ് കേട്ടത്.